നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളൊരു മാനിഫെസ്റ്റേഷൻസ് റീഡിങ്ങുകളാണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിതിനെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ കണക്റ്റഡ് ആവുകയും നിങ്ങൾക്ക് നല്ല ചില ഇൻഫർമേഷൻസുകൾ, തിരിച്ചറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനും അതുപോലെ നെഗറ്റീവാകുന്ന തോട്ട്സുകളെ, നെഗറ്റീവാകുന്ന എനർജികളെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായി ഹീലാക്കി കളയാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല, ഇതൊരു പോസിറ്റീവ് എനർജി നൽകുന്നില്ല, ടാറോ റീഡിങ്സിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജികളോ ഒരു മെസ്സേജുകളോ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കില്ല. കാരണം എത്രത്തോളം മനസ്സിൽ നമ്മൾ ഇതിന് പൂർണ്ണത കൊടുക്കുന്നു, വിശ്വാസം കൊടുക്കുന്നു, അത്രത്തോളമാണ് ഇത് നമ്മളിലേക്ക് കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പ്രപഞ്ചം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ഒരു ഗൈഡൻസ് നൽകുന്നതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ സത്യവും കൃത്യവുമായൊരു മറുപടി നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്നതാണ്. കൂടാതെ തന്നെ നാളെ നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള നല്ലൊരു ഗൈഡൻസുമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നിന്നും ഈ ഒരു ഇൻഫർമേഷൻസുകൾ വഴി ലഭിക്കുന്നത്. അത് ഏത് റീഡിങ്സ്, ആരുടെ റീഡിങ്സിൽ നിന്നാണെങ്കിലും നിങ്ങൾക്കത് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടെയാണോ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത് അതനുസരിച്ച് മാത്രമായിരിക്കുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടവർ കാർഡാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡായ എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് പോസിറ്റീവുമാകാം, നെഗറ്റീവുമാകാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അൺഎക്സ്പെക്റ്റഡായ ചില സിറ്റുവേഷൻസിനെയോ ചില തീരുമാനങ്ങളെയോ ചില അനുഭവങ്ങളെയോ ഇന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരും. വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോകുക എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിൽ നിന്നുള്ള ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെ ശക്തമാകുന്ന ഒരു തിരിച്ചടിയാവാം, അതല്ലെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് ഇമോഷൻസ് ആവാം നിങ്ങൾക്ക് ലഭിക്കുക എന്നാണ് കാണുന്നത്. അത് രണ്ട് സാഹചര്യവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ഒരു ട്രാജഡി ആവാം, അതല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് ആവാം. അത് പാസ്റ്റ് ലൈഫിൽ ഒരു ചൈൽഡ്ഹുഡ് എനർജിയിൽ നിന്നും അതല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ ലൈഫിൽ ബാധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത്. വേറെ ഒന്നും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം ഒന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് കാരണമാകാൻ തന്നെ കാരണമാകും. കാരണം അതൊരു പ്രപഞ്ച തീരുമാനമായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ അത് നിങ്ങൾക്കൊരു ഇരയാക്കപ്പെടാൻ, നിങ്ങളെ മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ ഈ ഒരു പാസ്റ്റിൽ നിന്നും വരുന്ന ഇമോഷൻസ് നിങ്ങളെ ഒരു ഇരയാക്കപ്പെടുത്താൻ സാധ്യത കാണുന്നുണ്ട്. സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടാനോ നെഗറ്റീവ് തോട്ട്സുകളിലേക്ക് വിടാനോ, അതല്ലെങ്കിൽ ആ ഒരു ചിന്തയായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പാസ്റ്റിൽ ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ, ഹീലിംഗ് ആവാത്ത ചില സിറ്റുവേഷൻസുകൾ നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് നിങ്ങൾ കണക്ട് ചെയ്യാനും അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസിനെ ഒരു ഏറ്റക്കുറച്ചിലുകൾ വരുത്താനും കാരണമാകുന്നു എന്നാണ് വന്നിരിക്കുന്ന എനർജി കേട്ടോ. ഒരു ട്രാപ്ഡ് എനർജിയാണ് കേട്ടോ അത്. അപ്പം വളരെയധികം പിന്നെ സൂക്ഷിച്ച് തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെയോ പാസ്റ്റിൽ നിന്ന് വരുന്ന ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളെയോ ഒന്ന് കൈകാര്യം ചെയ്യുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരുപാട് വ്യക്തികളിൽ നിന്ന് ഇമോഷണൽ ബാലൻസ്, ഇമോഷണലി ചില സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹീലാക്കി കളയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ വിട്ട് കളയുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച്, അതല്ലെങ്കിൽ നിങ്ങളൊരു പൂർണ്ണത കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, അത് ഫിനാൻഷ്യൽ പരമായ ചില കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ ഇമോഷണൽ പരമായ ചില കാര്യങ്ങളാവാം, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇന്ന് നിങ്ങൾ വിട്ട് കളയുന്നു, ഉപേക്ഷിച്ച് കളയുന്നു ആ ഒരു സിറ്റുവേഷൻസിന്. ചിലപ്പോൾ ഈ ഒരു പുതിയ തുടക്കം നിങ്ങൾ നടത്താനിരുന്ന കാര്യങ്ങളാകാം. അത് ജോബ് ബേസ് ആവാം, പിന്നെ വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ പരമായതാവാം, അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ട് ഏതെങ്കിലും റിലേഷൻ്റെ എനർജി ആവാം. നിങ്ങൾ അതിനെ ഒന്ന് പൊടി തട്ടി എടുക്കുക, അതല്ലെങ്കിൽ അതിലേക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് ചിന്തിച്ച ഒരു സാഹചര്യത്തെ ഇന്ന് നിങ്ങൾ പൂർണ്ണമായും ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങൾ വിട്ട് കളയുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് ഒരു സ്റ്റക്ക് എനർജിയാണ്, ഒരു ഫോക്കസ്ഡ് ആണ്. നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിക്ക് മാറ്റം വരുത്തുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു പുതിയൊരു പാത്ത് കണ്ടെത്തുകയായിരിക്കാം, അതെങ്കിൽ പുതിയൊരു കാര്യത്തിന് ഒരു ആക്ഷൻ എടുക്കുന്നതാവാം. നിങ്ങൾ എന്തിലാണോ ഇൻവെസ്റ്റ് ചെയ്യണം, എന്തിനെയാണോ പുതിയതായിട്ട് തുടങ്ങി വെക്കണമെന്ന് ചിന്തിച്ച സിറ്റുവേഷൻസിനെ വിട്ടുകളഞ്ഞ് നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിനെ ഇന്നത്തെ ദിവസം ഫോക്കസിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോക്കസിങ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്ന എനർജി. വീണ്ടും നമുക്ക് വന്നിരിക്കുന്ന നെഗറ്റീവ് കാർഡ്സ് തന്നെയാണ് കേട്ടോ. ഇമോഷണലി ഒരു വിരക്തി, ഒരു മുൻപിൽ വന്ന ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങളുടെ കൂടെയുള്ള സിറ്റുവേഷൻസിനെ ഒന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വിരക്തി, നിരാശ, ഒരു ചടഞ്ഞ എനർജി എന്നൊക്കെ പറയില്ലേ, നമുക്കൊരു ഊർജ്ജസ്വലമല്ലാത്ത ഒരു സിറ്റുവേഷൻസിൽ കൂടി കുറേ വ്യക്തികൾ കടന്നു പോകുന്നുണ്ട്. ഒരു പുതിയ തുടക്കം നിങ്ങൾ ചെയ്തെടുത്താവാം, നിങ്ങൾക്ക് പറ്റിയൊരു പാളിച്ചയാവാം. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യങ്ങളോടും യാതൊരുവിധ താല്പര്യവുമില്ലാതെ നിൽക്കുന്നു. നിങ്ങളെല്ലാത്തിനെയും വിട്ടൊന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുന്നു, നിങ്ങളൊന്ന് നിങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു ഇന്നർ ഗൈഡൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ പൂർണ്ണതയോടുകൂടി ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഇരിക്കുന്ന ചിന്ത നിങ്ങൾക്കൊരുപാട് മാറ്റങ്ങൾ വരുത്തുമെന്നും നിങ്ങൾക്കൊരു കൺട്രോളിങ് പവറും ഒരു ലീഡർഷിപ്പ് എനർജിയിലേക്കും നിങ്ങളെ എത്തിക്കുമെന്നും തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് കാര്യത്തിലാണോ സ്റ്റക്കായിട്ട് നിന്നത്, എന്ത് സിറ്റുവേഷൻസിനെയാണോ നിങ്ങൾ എടുത്ത് ചാടി മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു തിരിച്ചടി ലഭിച്ചത്, ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ആയ ഒരു സ്ട്രെങ്തായ ഒരു ലീഡർഷിപ്പ് എനർജി വന്നു ചേരുന്ന ചില കാര്യങ്ങളെ വ്യക്തത വരുന്നു, നല്ലൊരു വ്യക്തത നിങ്ങളുടെ ലൈഫിൽ വരുന്നു, ഒരു ലക്ഷ്യബോധം വരുന്നു. പിന്നെ ശക്തമാകുന്ന ചില മാനിഫെസ്റ്റിംഗ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കി എടുക്കാൻ പറ്റുന്നു എന്നുകൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിന് ഒരു ഗുഡ് ന്യൂസ് വന്ന് ചേരാൻ പോകുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് നല്ല രീതിയിൽ സാമ്പത്തികമായ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെടുത്ത എഫോർട്ടിൻ്റെ ഫലം നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അത് ഹോൾഡ് ചെയ്യാവുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരുത്താവുന്നതുമായൊരു കാര്യമാണ്. നിങ്ങൾ എന്താണ് എഫോർട്ട് എടുത്തത്, ആ എഫോർട്ട് എടുത്ത ഫിനാൻഷ്യൽ പരമായ കാര്യം നിങ്ങളിലേക്ക് വരുന്ന ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ തോന്നുന്ന ദിവസം കേട്ടോ ഇന്ന്. വളരെ ശക്തമായിട്ട് ലോട്ടറി, അതായത് ഒരു ലോട്ടറിയൊക്കെ അടിക്കാനുള്ളൊരു യോഗവും ഭാഗ്യവും ഒക്കെ, അതായത് ഫിനാൻസ് നിങ്ങളെ വളരെയധികം ഇന്ന് കണക്റ്റഡ് ആകുന്നു. ആ ഒരു എനർജി നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു ഊർജം ഒഴുകി വരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് കാര്യമാണോ കരിയർ പാത്തിൽ ഫോക്കസിങ് ചെയ്യുന്നത്, ചിലപ്പോൾ ഒരു ജോലിക്കയറ്റമായിരിക്കാം, ഒരു സ്ഥലമാറ്റമാവാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസിങ് ചെയ്തിട്ട് മറ്റേതോ ഒരു എനർജിയുടെ ഫലമായിട്ട് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. ഒന്നെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒപ്പം പ്രവർത്തിക്കുന്ന വ്യക്തികളിൽ നിന്നാവാം ഒരു നല്ല ബ്ലോക്കേജ് വരുന്നുണ്ട്. ഒരു കരിയർ പരമാകുന്ന കാര്യത്തിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസിങ് ചെയ്യുമ്പം അതിനകത്തൊരു തടസ്സം നേരിടുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ്, ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ കർമ്മഫലം, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു, ഒരു ബാലൻസിലേക്ക് പോകാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനുമുള്ള ഒരു കഴിവ് നൽകുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്ന് ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ വളരെ ശക്തമാകുന്ന ഒരു ഇമോഷണൽ ബാലൻസ്, സൗഹൃദ ബന്ധങ്ങളുമായിട്ടൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തു പോകുന്ന വ്യക്തികൾക്ക് ഇന്ന് വളരെയധികം ഒരു ഇമോഷണൽ ഹാപ്പിനെസ് വരുന്നുണ്ട്. പക്ഷേ അത് ചില കൺഫ്യൂഷൻ, ഒരു പ്രയോറിറ്റിക്ക് ഒരു മാറ്റം വരുത്ത ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇമോഷണൽ പരമായിട്ട് എന്തെങ്കിലും ബന്ധത്തിലാണെങ്കിലും സൗഹൃദപരമാകുന്ന ഏതെങ്കിലും ബന്ധത്തിലാണെങ്കിലും നിങ്ങൾ ഓവറായിട്ട് കണക്റ്റഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നീട് അത് നിങ്ങൾക്ക് ചില കൺഫ്യൂഷൻ, ചിലപ്പെങ്കിൽ ചില തിരുത്തലുകൾക്കൊക്കെ കാരണമായി തീരാൻ സാധ്യതയുണ്ട്. ചിലപ്പെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ലോസ് ഒക്കെ നേരിടേണ്ടതാകുന്ന സിറ്റുവേഷൻസ് വരും. അപ്പം എന്ത് ഇമോഷൻസ് ആണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അമിതമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്, അവിടെ നിങ്ങൾ ഒരു അതിർവരമ്പ് വെച്ച് തന്നെ ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലോസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അതുപോലെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, പുതിയതായിട്ട് എന്തെങ്കിലും പ്രോജക്റ്റ് കാര്യങ്ങളോ എന്തെങ്കിലും ഒരു ന്യൂ ബിഗിനിങ് പോലെ എന്തെങ്കിലും ഒരു പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ലീഗൽ പരമായിട്ടുള്ള കേസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു മധ്യസ്ഥതയോ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് ലഭിക്കുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ചില ബുദ്ധിമുട്ടുകളും ചില തടസ്സങ്ങളുമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ലീഗൽ പരമായിട്ടാണെങ്കിലും നിങ്ങളൊരു ഗുഡ് ന്യൂസ് പ്രതീക്ഷിക്കുന്നിടത്ത് നിങ്ങൾക്കൊരു നെഗറ്റീവാകുന്ന എനർജിയാണ് വരാൻ സാധ്യത. അപ്പം വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ലീഗൽ പരമാകുന്ന കാര്യങ്ങൾക്കും ഇന്നെന്തെങ്കിലും പുതിയ തുടക്കങ്ങൾക്കാണെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം അതൊരു ആൻസൈറ്റിക്കും ഡിപ്രഷൻ പോലുള്ള എനർജിക്ക് ഒരു നിരാശയ്ക്ക് കാരണമാകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന എനർജി. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ വളരെയധികം ആലോചിച്ച് മാത്രം ഓരോ തീരുമാനങ്ങളും ഓരോ കാര്യങ്ങളും മുന്നോട്ടേക്ക് ചുവട് വയ്ക്കുക എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ ഫിനാൻഷ്യൽ പരമായിട്ട് നിങ്ങൾ എടുക്കുന്ന എഫോർട്ട്, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ശരിക്കും ഇത് എല്ലാ ദിവസവും കടന്നു വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു എനർജി അല്ലെങ്കിൽ ബ്ലാക്ക് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളറിയാതെ നിങ്ങൾക്കിടെ ഒരു നെഗറ്റീവ് ആയൊരു വിധിയാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഫിനാൻഷ്യലി ആയിട്ടാണെങ്കിലും നിങ്ങളുടെ ലൈഫിലാണെങ്കിലും നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളിലാണോ ഒരുപാട് എഫോർട്ട് എടുക്കുന്നത് അതെല്ലാം നിങ്ങൾക്കൊരു സ്റ്റക്ക് എനർജി, ഒരു പൂർണ്ണത ലഭിക്കാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്കത് ഇന്നലത്തെ എനർജി തന്നെയാണ്. നല്ലൊരു അഡ്വൈസ് തേടുക എന്ന് തന്നെയാണ് നമുക്ക് വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു വ്യക്തിയിൽ നിന്നോ സിറ്റുവേഷൻസിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ എനർജി വെച്ചോ നല്ലൊരു അഡ്വൈസ് തേടുക. നിങ്ങൾക്ക് ശരിക്കും ഒരു ബ്ലാക്ക് എനർജി, ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു എനർജിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരി എന്താണ് തെറ്റെന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ നിങ്ങളെ ഫിസിക്കലി ഒരു ബന്ധനത്തിലാക്കി ഒരു അട്രാക്ഷൻ എനർജിയിൽ പെടുത്തിയിട്ടിരിക്കുന്നു. അത് നിങ്ങളെ മിസ്യൂസ് ചെയ്യപ്പെടാനും നിങ്ങൾക്കൊരു പവർ ലോസ് സംഭവിക്കാനും നിങ്ങളെ ഇരയാക്കപ്പെടാനും, അതായത് ഭൗതികമാവുന്ന ഇത് പുറമേ ഉള്ള കുറേ എനർജികൾ, പുറമേ കാണിക്കുന്ന ചില മോഡികൾ എന്നൊക്കെ നമ്മൾ പറയില്ല, അട്രാക്ഷൻ ആകർഷിച്ചെടുക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നു. ശരിക്കും നിങ്ങളിങ്ങനെ ഒരു എന്താ അഡിക്റ്റഡായിട്ട് നിൽക്കുന്നു, അഡിക്ഷൻ്റെ എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഒരു ക്ലിയറൻസ് കിട്ടുന്നില്ല, എന്താണ് ശരി തെറ്റ്, എന്തിന് ആക്ഷൻ എടുക്കണമെന്നൊന്നും ഒരു പൂർണ്ണത ലഭിക്കുന്നില്ല. നിങ്ങൾ എന്തോ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളിൽ അങ്ങ് ഫോക്കസിങ് ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ കിടന്ന് എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. അപ്പം തീർച്ചയായിട്ടും ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്പിരിച്വലായിട്ടൊരു ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അതല്ലെങ്കിൽ നല്ല ഒരു അഡ്വൈസ് തേടുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ കരിയർ പാത്തിലൊക്കെ കുറേ ആളുകൾക്ക് നിങ്ങൾക്കൊരു ലോസോ നഷ്ടമോ ഒക്കെ സംഭവിച്ചെങ്കിൽ അവിടെ നിന്നൊക്കെ ഒരു വിജയം വരുന്നുണ്ട് കേട്ടോ. ഒരു ഫ്യൂച്ചർ പ്രതീക്ഷയ്ക്ക് വേണ്ട ചില പുതിയ തുടക്കങ്ങൾ സ്ട്രോങ് ആകുന്നു. കാരണം നിങ്ങളുടെ വിജയത്തിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നും മനസ്സിലാക്കുക. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആരും നിങ്ങളുടെ വിജയം ആഗ്രഹിക്കുന്നില്ല എന്നതും മനസ്സിലാക്കുക. ഒറ്റയ്ക്ക് സെൽഫായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടേതായ വിജയ രഹസ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അടുത്ത ചുവട് വെക്കാൻ പോകുന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തികളോടും ഷെയർ ചെയ്യാതിരിക്കുക എന്ന് വളരെ വ്യക്തമായിട്ട് എനർജിയിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലോസും നഷ്ടവും സംഭവിക്കും. നിങ്ങളുടെ മൈൻഡ് തന്നെ നിങ്ങൾക്ക് മോശമായ ഒരു എനർജി, നെഗറ്റീവ് എനർജിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കരിയർ പാത്തിലാണേലും മുന്നോട്ടേക്ക് നിങ്ങൾ പ്രവർത്തിച്ച് സക്സസ്സിലേക്ക് പോകുന്ന ഒരു കാര്യങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഹാപ്പി ഫാമിലി എനർജിയാണ് കാണുന്നത്. അതായത് ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായിട്ടോ ഒറ്റപ്പെടലുകളോ മറ്റുള്ള എന്തെങ്കിലും ഒരു തേർഡ് സിറ്റുവേഷൻസിലൊക്കെ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർ പൂർണ്ണതയോടുകൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അഡിക്ഷൻ്റെ പുറത്തോ മറ്റെന്തെങ്കിലും എനർജിയുടെ പുറത്തോ നിങ്ങളുമായിട്ടൊരു സെപ്പറേഷൻ പീരീഡിൽ നിൽക്കുന്ന എനർജി ഉള്ള വ്യക്തികളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് പൂർണ്ണമായും, അതായത് എല്ലാം ഉപേക്ഷിച്ച് ഏറ്റവും പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കുറേ ആളുകളിൽ നെഗറ്റീവ് എനർജി, ഉറക്കം നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് കേട്ടോ. അതൊരു സംശയത്തിൻ്റെ പുറത്തും മറ്റുമൊക്കെ നിങ്ങളെ മറ്റുള്ളവർ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് മറ്റുള്ളവർക്ക് കൊടുത്ത കെയറിങ്ങിൻ്റെ, ഒരു മദർ കെയറിങ് എനർജിയുടെയൊക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങളെ, സിറ്റുവേഷൻസിന് ഇന്നലെയൊക്കെ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. മറ്റുള്ളവരോട് ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾ നൽകിയ സപ്പോർട്ടിൻ്റെ ഫലം, നിങ്ങൾ കൊടുത്ത കെയറിങ്ങിൻ്റെ ഫലമൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചില മറുപടികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ഈ അനുഭവിക്കുന്ന ആ ഒരു ഡിപ്രഷൻ്റെയും ആൻസൈറ്റിയുടെയൊക്കെ ആ ഒരു എനർജിയിൽ നിന്നും പൂർണ്ണമായി മൂവ് ഓൺ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും വളരെ ഡൗൺ ആയിട്ടാണ് ഒരുപാട് എനർജികൾ ഇതിനകത്ത് നിൽക്കുന്നത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള സാഹചര്യത്തിൽ കണ്ടിന്യൂ ചെയ്യരുത്. സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങളുടെ മൈൻഡിൻ്റെ സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറുക. മനസ്സിനെ ആണെങ്കിലും മറ്റേതെങ്കിലും നിങ്ങൾക്ക് ഒരു ഇമോഷണലി ഹാപ്പിനെസ് ലഭിക്കുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ കൂടുതൽ ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഡിപ്രഷൻ, അതായത് ഉറക്കം നഷ്ടപ്പെട്ട പ്രാന്തമാകുന്ന ഒരു ചിന്ത എന്ന എനർജിയിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോകുക എന്നാണ് പറയുന്ന യൂണിവേഴ്സ്. ആ ഒരു സിറ്റുവേഷൻസിനെ വിടാനുള്ള സ്ട്രോങ് ആയ ഒരു കരുത്ത് നിങ്ങൾക്കുണ്ട്. അതായത് നല്ലൊരു കൺട്രോളിങ് പവറും മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ഉള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു പുതിയ തുടക്കം, പുതിയൊരു ഇൻസ്പിറേഷൻ നിങ്ങൾക്കുണ്ടാവും. മാത്രവുമല്ല നിങ്ങളെ ചേർത്ത് നിർത്താനും നിങ്ങൾക്ക് നല്ല ഗൈഡൻസ് നൽകാനും നിങ്ങൾക്ക് ചുറ്റും തന്നെ വേറെ വ്യക്തികളുണ്ട് എന്നാണ് നമുക്കിതിനകത്ത് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോടും അതുപോലെ തന്നെ ഇൻ്റലക്ച്വലിയൊക്കെ നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ഇമോഷണലി ഒരു റോങ് ആയ സിറ്റുവേഷൻസിൽ ഏതോ ഒരു വ്യക്തി എന്നാ ഇതിൽ പെട്ട് നിൽക്കുന്ന നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വേണമെന്ന് ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇമോഷണലി നിങ്ങളെ ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇമോഷണലി മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ പെട്ട് കിടക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പെട്ട് പോയിരിക്കുന്നു. രക്ഷപ്പെടാൻ പറ്റാതെ നിൽക്കുന്ന നിങ്ങൾ സ്വയം ചോദിക്കുന്നുണ്ട് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വേണമെന്ന്. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തന്നെയാണ് സക്സസ് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പുതിയൊരു തുടക്കം, പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ പറ്റും. ഒരുപാട് ഹാർട്ട് ബ്രോക്കണും നെഗറ്റീവ് സിറ്റുവേഷൻസും നിങ്ങളെ മറ്റുള്ളവരുടെ അധികാരപരിധിയിൽ കൺട്രോളിങ്ങിൽ നിർത്തുന്നതും ഒരുപാട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നു, ഒരുപാട് ഇമോഷണലി നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കമുണ്ടാകും. നിങ്ങൾ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണുക. നിങ്ങൾ സ്പിരിച്വലാകുന്ന, അതായത് പ്രാർത്ഥന എന്ന ഒരു എനർജിയിലേക്ക് വരിക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കൺട്രോളിങ് will power, controlling പവറും വിൽ പവറും നിങ്ങൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. വളരെയധികം നല്ലൊരു പിന്നെ കോൺഫിഡൻസോടുകൂടി, അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങളൊരു നല്ലൊരു ബാലൻസിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ റിയാലിറ്റി ആക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും പ്രപഞ്ചത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് യൂണിക്കോണിൻ്റെ ഒരു മെസ്സേജ് എടുത്തപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ആർക്കേഞ്ചൽ റാഫേലാണ്. അതായത് ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നവരും സാമ്പത്തിക പ്രശ്നത്തിലൊക്കെ പെട്ട് നിൽക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ഒരു മാറ്റം സൃഷ്ടിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലാഫ്റ്റർ, ചിരിക്കുക എന്നാണ് പറയുന്നത്. മനസ്സ് തുറന്ന് ചിരിക്കാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. കാരണം സന്തോഷം നിറയ്ക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ സന്തോഷം നിറയ്ക്കുക, മനസ്സിന് സംതൃപ്തി നൽകുക, സന്തോഷമുള്ള സുഹൃത്തുക്കളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങൾക്കൊരു ഏറ്റവും പവർഫുള്ളായ ഒരു ഊർജമാണ് ചിരി. ആ ചിരി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ സാധിക്കുന്ന ഒരു ആയുധമായി തന്നെ കാണുക എന്നാണ് നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.